ഇത് മറ്റൊരു ജാതിയാണല്ലേ?
ആ, കാലടിയിൽ നിന്ന് കൊണ്ടുവന്ന ജാതിയിൽപ്പെട്ട ആ വർഗത്തിൽപ്പെട്ടതാണ് ഇത്.
ഇതിന്റെ അപ്പോൾ തൊണ്ടിന് നല്ല കട്ടിയുണ്ട്.
തൊണ്ടിന് നല്ല കട്ടി, ആ, എന്നാൽ അതിനനുസരിച്ചുള്ള പത്രികകളുടെ വളർപ്പും ഇത് ഇല്ല. നമ്മൾ ആദ്യം കണ്ടതിൽ നിന്നും വ്യത്യസ്തമാണ്.
വ്യത്യസ്തമാണ്.
ആ, ഇത് ആ വ്യത്യസ്തമാണ്.
അപ്പോൾ ഓരോ ചെടിയിലെ കായും വ്യത്യസ്തമാണല്ലേ? ഇതും നിറച്ച് കായ്ക്കുന്നുണ്ട്.
നിറച്ച് കായ്ക്കും.
ഇത് എത്ര വർഷമായി ഈ ചെടി?
ഇതെല്ലാം 15 വർഷത്തിന് മുകളിലായതാ.
ശരി.
ആ, ഇതിനും പ്രത്യേകിച്ച് ഞാൻ ഇതിനും ഈ പറഞ്ഞ മാതിരിയാ ഒന്നും പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യാറില്ല.
എല്ലാ വർഷവും വളമൊന്നും ചെയ്യുന്നില്ല.
ഇനിയിപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു സംവിധാനം എന്ന് പറഞ്ഞാൽ ഇത് പ്രൂൺ ചെയ്ത് കൊണ്ടുവരണമെന്നുള്ളതാണ്. ഇത് നമ്മൾ ദുര്യാൻ്റെ മാതിരി ഇട തെളിച്ച് വിട്ടാൽ മാത്രമേ ഈ കാ കൂടുതൽ കായ്ക്കുള്ളൂ.
സമീപകാലത്തായിട്ട് കർഷകർക്ക് വലിയൊരു അറിവാണല്ലേ അത്, പ്രൂൺ ചെയ്യണമെന്നുള്ളത്.
സമീപകാലത്ത് കണ്ടിരിക്കുന്ന ഇതാണ്. ഇപ്പൊ ആ ചെടി അങ്ങനെ തന്നെയാണ്.
ആ ശരി ശരി. ഇങ്ങനെ നിറഞ്ഞ്
നിറഞ്ഞ ഇല നിർത്തിയിട്ട് കാര്യമില്ല. നമ്മളെ കൃഷി രീതിയിൽ നിന്ന് ഒരുപാട് മാറി ചിന്തിക്കേണ്ട കാലഘട്ടങ്ങളിലേക്ക് മാറി.
ഇത് വേറൊരു ഇനമാണോ?
ഇത് നാടനാണ്, വെറും നമ്മുടെ സാധാ നാടൻ. ഈ രണ്ട് ജാതി നാടനാണ്. ഇതിൽ നമുക്കൊരു നല്ലപോലെ കായ്ച്ച, ഈ വർഷം കായില്ലെന്നുള്ളതേ ഉള്ളൂ, നിറച്ച് കായ്ക്കും. പക്ഷെ വലിപ്പം കുറവ്, നിറച്ച് കായ്ക്കുന്ന ജാതിയാണ്.
ആ, ഇതിനും കായുണ്ട്.
ഇതിലും കാണും. ഇത് രണ്ടെണ്ണം ഞാൻ ആദ്യ കാലത്ത് ഇവിടുത്തെ ഏതാണ്ട് ഒരു 30 വർഷം പഴക്കമുണ്ട് ഈ ജാതിക്ക്.
അത് ശരി. നാടൻ ഇനം.
നാടനാണ്.